നിങ്ങളുടെ മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് ഈ ഉദ്യോഗസ്ഥനെ ചുമതലയിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടതാണ്. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ലോകത്താരെന്ത് പറഞ്ഞാലും ആകാശം ഇടിഞ്ഞു വീണാലും ഈ ഉദ്യോഗസ്ഥനെതിരെ ഒന്നും ചെയ്യില്ല എന്ന നിർബന്ധ ബുദ്ധി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക്?
അഭിലാഷേ, തൃശൂർ പൂരം അട്ടിമറിയും സംബന്ധിച്ച തുടരന്വേഷണം മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ തീരുമാനമല്ല, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമാണ്. താങ്കൾ സൂചിപ്പിച്ച സി പി ഐയുടെ മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം എന്താ? നേരത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. അത് എ ഡി ജി പിയുടെ റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഡി ജി പി മുഖേന ഗവൺമെന്റിലേക്ക് എത്തി, ഗവൺമെന്റ് പരിശോധിച്ച് അതിൽ നിലപാടെടുത്തിരിക്കുകയാണ്. അപ്പൊ പൂരം ആ അവിടെ നടന്ന ശരിയല്ലാത്ത സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കുറ്റകൃത്യങ്ങൾ തന്നെയുണ്ട്. ആ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ എ ഡി ജി പിയെ ചുമതലപ്പെടുത്തുന്നു. അവിടെ ചില ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഇന്റലിജൻസ് എ ഡി ജി പിയെ ചുമതലപ്പെടുത്തുന്നു. ഡി ജി പി ഈ റിപ്പോർട്ടിന്റെ മുകളിൽ, കാരണം എ ഡി ജി പി ഇപ്പോൾ വിവാദ നായകനായിട്ടുള്ള എ ഡി ജി പി തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. അതിന്റെ മേലെ ഡി ജി പിയുടെ ഒരു കുറിപ്പ് ചേർത്തിരിക്കുന്നത് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ എ ഡി ജി പി തന്നെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ റോൾ പരിശോധിക്കണം. പക്ഷെ അങ്ങനെ എഴുതിയ ഡി ജി പി അങ്ങനെ എഴുതി വെച്ചു എന്നല്ലാതെ അത് സംബന്ധിച്ച് താൻ കൃത്യമായി പരിശോധിച്ചിട്ടുണ്ട്, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നു, ഈ വിഷയമുണ്ടായപ്പോൾ അദ്ദേഹം ഇന്ന രീതിയിലൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളത് എന്ന വിശദമായ ഒരു അന്വേഷണമോ റിപ്പോർട്ടോ നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ കൊറിയിൽ ഡി ജി പി പറയുന്നത് താൻ കിട്ടിയ പ്രാഥമിക വിവരം വെച്ച് ഇങ്ങനെ എഴുതി എന്നുള്ളത് മാത്രമാണ്.
അല്ല ശ്രീ വി പി പി മുസ്തഫ, പൂരം അലങ്കോലമാക്കപ്പെട്ടതിന് ശേഷം നാലര മാസം എടുത്തു ആദ്യത്തെ റിപ്പോർട്ട് വരാൻ.
അതുകൊണ്ടാണ്
ആ റിപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ താങ്കൾ പറയുന്ന ഈ തുടരന്വേഷണം. നോക്കൂ, ഈ ഒരു വിഷയം മാത്രമല്ല A D G P M R Ajith കുമാറിനെതിരെയുള്ളത്. അദ്ദേഹം ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച എന്തിന് എന്ന് അന്വേഷിക്കുന്നു. പി വി അൻവർ അദ്ദേഹത്തെക്കുറിച്ച് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് അന്വേഷിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നു. ഈ അന്വേഷണങ്ങളൊക്കെ അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടയാണ് ഈ തുടരന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. നോക്കൂ, അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഭരണപരമായ ഒരു തീരുമാനമല്ലേ? അതിന് മുഖ്യമന്ത്രി പറയുന്നത് പോലെ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒന്നും ആവശ്യമില്ല. സർക്കാരിന് പോലീസിൽ ജനറൽ ട്രാൻസ്ഫർ ആകാവുന്നതാണ്, പല ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാവുന്നതാണ്. A D G P law and order എന്ന തസ്തികയിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റിയാൽ അത് രാഷ്ട്രീയമായും ഒരു ബ്രീത്തിങ് സ്പേസ് നിങ്ങൾക്ക് നൽകുന്ന ഒരു കാര്യവുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നിർബന്ധ ബുദ്ധി എന്നുള്ളതാണ് എന്റെ സംശയം.
ആർ എസ് എസ് ബന്ധം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ മാറ്റേണ്ടത്. അങ്ങനെ പറഞ്ഞ ഒരു D G P T P Senkumar U D F കാലത്ത് അവരെന്തോ വലിയ മുത്താണെന്ന് പറഞ്ഞിട്ട് ഡി ജി പി ആക്കി. പക്ഷെ ഇടതുപക്ഷം വന്നപ്പോൾ അദ്ദേഹത്തെ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് മാധ്യമപ്രവർത്തകനായ അഭിലാഷിന് അറിയാമല്ലോ. അപ്പൊ വേണ്ടത്ര കരുതലോടുകൂടി കൃത്യമായ അന്വേഷണങ്ങളും റിപ്പോർട്ടുകളും തയ്യാറാക്കി ഇതുപോലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അത് തിരിച്ചടിയാകും.
സാർ സാർ അതെന്തുകൊണ്ട് ഡി ജി പി പദവിയിലെ ടെന്യുവർ സംബന്ധിച്ച് കൃത്യമായ സുപ്രീം കോടതി ഉത്തരവുണ്ട്? ഡി ജി പി പദവിയിൽ ഒരു ഉദ്യോഗസ്ഥന് കൊടുക്കേണ്ട ടെന്യുവർ സംബന്ധിച്ച് സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനം വന്നതുകൊണ്ടാണ് ടി പി സെൻകുമാറിന് അങ്ങനെ ഒരു അനുകൂല ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടായത്. A D G P law and order എന്നുള്ളത് അങ്ങനെ ഒരു പദവിയല്ല. A D G P law and ഓർഡറിന് ഏത് എ ഡി ജി പിയെ വെക്കണം എന്നുള്ളത്, ഏത് ഇപ്പോഴത്തെ മനോജ് എബ്രഹാമിനെ ഈ ലോ ആൻഡ് ഓർഡറിലേക്ക് മാറ്റിയിട്ട് ഇദ്ദേഹത്തെ വേറൊരു സംഗതിയിലേക്ക് മാറ്റാൻ യാതൊരു തടസ്സവുമില്ല. അതിന് നിയമപരമായ ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന് കോടതിയിൽ പോകാൻ പറ്റുകയുമില്ല. അതൊരു ഭരണപരമായ തീരുമാനം മാത്രമാണ്. ഇത് അങ്ങേക്ക് അറിയാത്തതല്ലല്ലോ.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ മനോജ് അബ്രഹാമിനെ കൊണ്ടുവന്ന് ഇരുത്തി, നാളെ വീണ്ടും മനോജ് അബ്രഹാമിനെതിരെ ആരോപണങ്ങൾ വരുന്നു, എന്ത് ചെയ്യും?
ആയി ശരി.
അവിടെയാണ് മുഖ്യമന്ത്രി പറയുന്നത്, ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ തിടുക്കപ്പെട്ട് ഇതുപോലെ ഉന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അവര് അവരുടെ പേരിലെടുക്കുന്ന നടപടി അത് തിരിച്ചടിയാകാത്ത വണ്ണം കൃത്യമായ നിലപാടോടുകൂടി പോകണം. അതിനാവശ്യമായ അന്വേഷണവും റിപ്പോർട്ടും ഉണ്ടാകണം. ഇത് പറഞ്ഞാൽ അതിനകത്ത് എവിടെയാണ് സംരക്ഷണമുള്ളത്? നടപടി എടുക്കില്ല എന്നല്ലല്ലോ പറയുന്നത്. അന്വേഷണമുണ്ട്, അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ കൃത്യമായ നടപടി എടുക്കും എന്ന് പറഞ്ഞാൽ എവിടെയാണ് അവിടെ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന സമീപനമുള്ളത്?
അച്ചടക്ക നടപടിക്ക് അന്വേഷണ റിപ്പോർട്ട് വേണം. അച്ചടക്ക നടപടിയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുക്കട്ടെ.
അപ്പൊ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിന്റെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ.
ഞാൻ ചോദിച്ചത് സർക്കാരിന് വിവേചനാധികാരമുള്ള ഭരണപരമായ തീരുമാനം എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് അടുത്ത ചോദ്യമുള്ളത് ശ്രീ വി പി പി മുസ്തഫ, ഇന്ന് മാധ്യമ പ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യം, ആർ എസ് എസ് നേതാക്കളുമായി ആവർത്തിച്ച ഈ എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് ശരിയാണോ? ശരിയാണെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? ഇതിന് മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണല്ലോ. ഇത് ശരിയാണെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ അല്ല എന്ന് ഉത്തരം പറയാം. അതിന് ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം വേണ്ട, ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ ആവശ്യവുമില്ല. ആർ എസ് എസ് നേതാക്കളുമായി ഈ എ ഡി ജി പി രഹസ്യ ചർച്ച നടത്തിയത് ശരിയാണോ എന്ന ചോദ്യത്തിന് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ പറ്റാത്തത്? അത്ര ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണോ അത്?
അഭിലാഷേ, താങ്കള് പിന്നെ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ ചോദ്യം ചോദിക്കുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയ നേതാവായ മുഖ്യമന്ത്രി എന്തുത്തരമാണ് പറയുക? എന്തുത്തരമാണ് പറയുക? A D G P R S S നേതാവിനെ കണ്ടത് ശരിയോ തെറ്റോ? ഇതാണല്ലോ വൺ വേർഡ് ആൻസർ വേണം.
അതാണ് ചോദ്യം. അതെ, അതാണ് ചോദ്യം.
എന്തുത്തരമാണ് ഇടതുപക്ഷ നേതാവ് പറയുക? ഒരു സംശയവുമില്ലല്ലോ ഉത്തരം എന്തായിരിക്കും എന്നുള്ളത്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹം രാഷ്ട്രീയ നേതാവ് കൂടിയാണ്, പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന
പറഞ്ഞില്ല ഉത്തരം. അതുവരെ ചിരിച്ച ആൾ അന്നേരം ദേഷ്യപ്പെട്ടു. പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും പെരുമാറേണ്ട ആളല്ലല്ലോ എന്ന് പരിതപിക്കുകയും ചെയ്തു.
മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ ഉത്തരം, ഇടതുപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആ ഉത്തരം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം എന്താ? ഉപചോദ്യം, നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവിടെ ഇരുത്താൻ പറ്റുമോ? അതാണ് മുഖ്യമന്ത്രി പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ എല്ലാ റിപ്പോർട്ടും ഇങ്ങനെ അനന്തമായി പോകുമെന്നല്ല. ഇന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇപ്പോ ശ്രീ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളുടെ മേൽ നടന്നു വരുന്ന അന്വേഷണത്തിന് നിശ്ചയിച്ച കാലപരിധി ഒരു മാസമാണ്. ആ തീയതി നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതില് അവധി ദിവസങ്ങൾ പെടുവോ ഇല്ലയോ, അത് എക്സ്ക്ലൂഡ് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എന്റെ ഉത്തരം ഒരു മാസം എന്നതാണ് എന്ന് ഇന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു മാസമാകാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ, അത് വരും. അങ്ങനെ എല്ലാം അനന്തമായി പോകുന്നതല്ല, ചിലത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വരുന്ന വിഷയമാണ്.
അല്ല, അത് അതിന്റെ പിന്നിലുള്ള യുക്തി എന്താണ്? Shri V P P Mustafa Shri V P P Mustafa ഇവിടെ മുപ്പത് ദിവസത്തെ അന്വേഷണ കാലയളവ് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട്
ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകിയതിന് ശേഷം ആ റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാം, സർക്കാരിന്റെ നടപടി സ്വീകരിക്കാം. ഒന്നാമത്തെ കാര്യം, ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളതാണ് കണ്ടെത്തലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലും ഒരു നിഗമനത്തിലെത്താം, അതൊക്കെ. ബാക്കി മറ്റ് ആരോപണങ്ങളും ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, അന്വേഷണം നടക്കുകയാണല്ലോ, നാലഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്, ഇത്രയധികം അന്വേഷണം ഒരു വ്യക്തിക്കെതിരെ നടക്കുകയാണ്. അപ്പൊ അദ്ദേഹം ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയിൽ വേണ്ട, എ ഡി ജി പി തസ്തികയിലുള്ള ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന വേറൊരു ലാവണത്തിൽ അദ്ദേഹത്തെ ഇരുത്താമെന്ന് തീരുമാനിക്കാമല്ലോ. പണ്ട് ജേക്കബ് തോമസിനെയൊക്കെ ഏതെല്ലാം പദവിയിൽ ഇരുത്തിയിട്ടുണ്ട്. ആദ്യം നിങ്ങൾ തന്നെ വിജിലൻസിന്റെ ഡയറക്ടറായി കൊണ്ടുവന്ന അദ്ദേഹത്തെ പിന്നെ ഏത് പദവിയിലാണ് ഇരുത്തിയതെന്നൊക്കെ അറിയാമല്ലോ. അതുപോലെ ഒരു ലാവണം കണ്ടുപിടിക്കാൻ അനായാസമായി അന്വേഷണ റിപ്പോർട്ടൊക്കെ വരട്ടെ, റിപ്പോർട്ട് നോക്കി റിപ്പോർട്ടിന്മേൽ കൂലങ്കുഷമായി ആലോചിച്ച് യുക്തിസഹമായ ഒരു തീരുമാനം എടുത്താൽ മതി. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന പദവി ഏതാണോ സർവശക്തനായി ആ പദവിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് കൗതുകകരം.